ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതേ പപ്പടം മസാല റോൾ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. രണ്ട് കിഴങ്ങാണേ, അത് നമ്മൾ പുഴുങ്ങിയത് ഒന്ന് ഉടച്ചു വെക്കാവേ. നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടുന്നത് ദാ ഒരു പാൻ അടുപ്പ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു സവോള, മുഴുത്ത ഒരു സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു പച്ചമുളക്, ഇച്ചിരി മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല, മൈദ ഒന്ന് കലക്കി വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ. എണ്ണയും ചൂടായപ്പോൾ ദാ സവോള ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി ഇതെല്ലാം കൂടെ അങ്ങ് തട്ടി കൊടുക്കാവേ. സവോളയൊക്കെ ഒന്ന് വാടി വന്നപ്പം ദാ നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയും ഗരം മസാലയും മാത്രമേ ഉള്ളൂ കേട്ടോ. കിഴങ്ങും കൂടെ ഇട്ടേക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ ഒരു ചെറിയ മസാല നമ്മൾ ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഈ മിക്സൊക്കെ നമ്മൾ ഒന്ന് മാറ്റിയേക്കാം വേറൊരു പാത്രത്തിലേക്ക്. ഇനി നമ്മുടെ പപ്പടം എടുത്തിട്ട് തുടച്ചു വെച്ച പപ്പടമാണേ. ഇതാ ഈ മേൽഭാഗത്ത് മാത്രം ഇച്ചിരി വെള്ളം ഇങ്ങനെ ഒന്ന് തലോടി കൊടുക്കുക. എന്നിട്ട് മിക്സ് എടുത്ത് വെക്കുക. ഇതിനി നമുക്ക് ചുരുട്ടണം. ചുരുട്ടി ഇങ്ങെടുക്കണം. മൈദാമാവിലൊന്ന് കൈ തൊട്ടിട്ട് ഇവിടെ ഒന്ന് ഒട്ടിക്കാനായിട്ടാണ്. അങ്ങനെ ദാ എടുത്ത് വെച്ച്. ഇനി ഒരു പാൻ എടുത്ത് വെച്ചേ. ചെറിയ ഒരു പാൻ മതി, കുറച്ചല്ലേ ഉള്ളൂ. പാൻ ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണേ. അതുകൊണ്ടാണ് ഈ ചെറിയ പാത്രം എടുത്തത്. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഏത് ഓയിൽ വേണേലും എടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായിക്കോട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാവേ. പപ്പടം ആയതുകൊണ്ട് തന്നെ കരിഞ്ഞു പോരുത്. നമുക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണേ.
തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. പപ്പടം ഇങ്ങനെ ചുമന്ന് വരുമ്പോൾ കോരിയെടുക്കുക. അത്ര മൂപ്പേ ആകാവുള്ളൂ കേട്ടോ. ഇതാ നമ്മുടെ റോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പപ്പടാണെന്ന് ആരും പറയില്ല. സോസിൽ മുക്കി കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ കഴിക്കാവേ, നല്ല ടേസ്റ്റാ. ഇപ്പൊ എപ്പോഴും ഇങ്ങനെ ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതും കൂടെ ഒന്ന് ഉണ്ടാക്കിക്കോ. പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. സൂപ്പറാ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. ബൈ.